Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഹറമിൽ നിന്ന് ഹാജിമാർ നിസ്കാര ജുമയ്ക്ക് ശേഷം, ഇന്നലെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. ജുമയ്ക്ക് ശേഷം അസീസിയിലേക്ക്, അവരുടെ താമസ സ്ഥലമായ അസീസിയിലേക്ക് പോകുന്നതും എന്നതും അതുമായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജുമാക്ക് ശേഷം ഹാജിമാർ ഈ ക്ലോക്ക് ടവറിൻ്റെ താഴെ ഇവിടെ വന്ന് ഇവിടെ നിന്നാണ് അവർ അസീസിയിലേക്ക് ബസ് കയറുന്നത്. അതിൻ്റെ ബസ് ബസ് സ്റ്റേഷനാണിത് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ബസ് കയറി ഇതിലെ ഖുദായിൽ ചെന്ന് ഇറങ്ങും. അവിടെ നിന്ന് അവരുടെ താമസ സ്ഥലമായ അസീസിയിലേക്ക് നമ്പർ പ്രകാരമുള്ള ബസ്സുകൾ അവിടെ നിന്ന് കയറുന്നതാണ്. ഇവിടെ നിന്ന് ഏത് ബസ്സിലും കയറി അവർക്ക് ഖുദായിലേക്കെത്താം. ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റ് ആണ് ആ കാണുന്നത്, മുനാരമാണ് ആ കാണുന്നത്. അതിലെയും അതിൻ്റെ പുറ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലൂടെ മൂന്ന് വഴികളിലൂടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ക്ലോക്ക് ടവറിൻ്റെ താഴെയുള്ള ഈ വഴി പിന്നെ വഴിയിലൂടെയാണ് ഹാജിമാർ അവരുടെ ആ ദൂരെ കാണുന്ന സ്ഥലമാണ് അവരുടെ ബസ് പോയിൻറ്റ്. ക്ലോക്ക് ടവറിന് താഴെ നിന്ന് ബസ് കയറുന്ന ബ്രാഞ്ച് നമ്പറാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, പിന്നെ പതിമൂന്ന് പതിനാല് എന്നീ ബസ്സുകളാണ് ബ്രാഞ്ചിലേക്കുള്ള ബസ്സുകളാണ്, നമ്പറിലുള്ള ബസ്സുകളാണ് ഈ ക്ലോക്ക് ടവറിന് നേരെ ബാക്കിലുള്ള സ്റ്റേഷനിൽ നിന്ന് അസീസിയിലേക്ക് പുറപ്പെടുന്നത്, ഖുദായിലേക്ക് പുറപ്പെടുന്നത്. ഖുദായിൽ നിന്ന് അവരുടെ റൂമിലെ റൂമിൻ്റെ അടുത്തുള്ള ബ്രാഞ്ച് നമ്പർ നോക്കി അവിടെ നിന്ന് ബസ്, ഇവിടെ നിന്ന് എല്ലാവർക്കും ഏത് ബസ്സിലും കയറാം. ഹറമിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റേഷന് ബാബുൽ അലി എന്ന സ്റ്റേഷനാണ്. അവിടെ നിന്ന് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ബസ്സുകളാണ് ബാബുൽ അലിയിൽ നിന്ന് മഹബസ് ജിന്നിൽ എത്തുന്നത്. അവിടെ നിന്ന് നമ്പർ നോക്കിയിട്ട് അതുപോലെ അവരെ അസീസിയിലേക്ക് വണ്ടി ബസ് കയറാവുന്നതാണ് ഹാജിമാർക്ക്. ഹാജിമാർക്ക് ഈ വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നത് സി ജി ആണ്. സാഹിദുൽ ആലം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കോൺസൽ ജനറൽ സി ജി, അതിന് അവരോടൊപ്പം ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥരും കെ എം സി സി വളണ്ടിയേഴ്സിൻ്റെ കൂടെ വെള്ളം വാങ്ങിയിട്ട് അവർ ഹാജിമാർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. K M C C volunteers വളണ്ടിയേഴ്സിൻ്റെ കൂടെ ഒരുപാട് സമയം സി ജി വെള്ളവും ഹാജിമാർക്ക് നൽകിക്കൊണ്ടിരുന്നു. കെ എം സി സി വളണ്ടിയേഴ്സിനെ മുക്തകണ്ഠം പ്രശംസിച്ചു. അതുപോലെ ഹാജിമാർ നല്ലവണ്ണം വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം, മരുന്നുകളൊക്കെ സമയങ്ങളിൽ കഴിക്കണം. ഇവിടെ മക്കയിലിപ്പോൾ നല്ല ചൂടാണ്. വെള്ളിയാഴ്ച നാൽപ്പത്തി മൂന്ന് ഡിഗ്രി ആയിരുന്നു ചൂട്.
ജുമ കഴിഞ്ഞ് വരുന്ന ഹാജിമാർക്ക് വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്ന കെ എം സി സി പ്രവർത്തകരാണ്. അവരുടെ കൂടെ സി ജിയും പങ്കുചേർന്നുകൊണ്ട് വെള്ളം നൽകുന്ന ദൃശ്യങ്ങളാണ്. അവർക്ക് ചെരുപ്പ് നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ് നൽകുന്നു, കുടിവെള്ളം നൽകുന്നു. ഇതുപോലെ മറ്റ് സ്റ്റേഷനിലും ബാബുൽ അലിയിലും ഇവിടെയും ഖുദായിലും മഹബസ് ജിന്നിലും എല്ലാം വാളണ്ടിയേഴ്സിൻ്റെ സേവനം നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നല്ല തിരക്കാണ്. ഇതുപോലെ ഹാജിമാർ നല്ല തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജുമ കഴിഞ്ഞ് ശേഷം മൂന്നര മണി വരെ ഈ സ്റ്റേഷനിലൊക്കെ ഇതുപോലെ തിരക്കായിരുന്നു. ഏറ്റവും കൂടുതൽ ഹാജിമാർ വരുന്ന സ്റ്റേഷനാണിത്. ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ നിന്ന് മുന്നേ നിങ്ങൾ കണ്ട പോലെ ആ സ്റ്റെപ്പ് ഇറങ്ങി അതിലെ ക്ലോക്ക് ടവറിൻ്റെ താഴെയുള്ള വഴിയിലൂടെ വന്നാൽ നേരെ സ്റ്റേഷനിലേക്കാണ്.
അപ്പോൾ ഇവിടെ നിന്ന് ബസ് കയറുകയാണ് ഞങ്ങൾ. സമയം മൂന്നര മണിയോടായി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ബസ് കയറി ഹാജിമാർ പോകുന്ന അവിടെ ഇറങ്ങുന്ന സ്ഥലവും നിങ്ങൾക്കിതിൽ കാണാം. അപ്പോൾ ഇനി കുറഞ്ഞ സാവകാശം വരുന്ന ഹാജിമാരേ ഉള്ളൂ. തിരക്കൊക്കെ കഴിഞ്ഞു, മൂന്നര മണിയായി. അപ്പോൾ ഇവിടെ നിന്ന് കയറി ഈ നഫക്ക് വഴി ആണ് ഖുദായിലേക്ക് പോകുന്നത്. ഖുദായി സ്റ്റേഷനിലെത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഹാജിമാരെ ഇറക്കി തിരിച്ച് അങ്ങോട്ട് ഹാജിമാരെ കൊണ്ടുപോകുന്ന ബസ്സുകളാണ് അങ്ങേ സൈഡിലൂടെ പോകുന്നത്, നിങ്ങൾക്ക് കാണാം. ഏകദേശം ഒരു കിലോമീറ്ററോളം ഹറമിൽ നിന്ന് ഖുദായിലേക്ക്, ഖുദായിൽ നിന്ന് അസീസിയയിലേക്ക് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ അതും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബസ് വന്ന് ഇറങ്ങി നേരെ ഈ ഗ്രൗണ്ടിൽ കാണുന്ന അങ്ങേ സൈഡിൽ കാണുന്ന ബസ്സുകളൊക്കെ നൂറുകണക്കിന് ബസ്സുകൾ അസീസിലേക്ക് ഹാജിമാരെ കൊണ്ടുപോകുന്ന ബസ്സുകളാണ്. നമ്പർ നോക്കി ഒന്ന് തൊട്ട് ഏഴ് വരെയും പതിമൂന്ന് പതിനാല് എന്നീ ബസ്സുകളാണ് ഈ ഗ്രൗണ്ടിൽ ഉള്ളത്. ഇവിടെ നിന്ന് കയറി അവരുടെ നമ്പർ നോക്കി അവരുടെ റൂമിൻ്റെ മുന്നിൽ പോയി ഇറങ്ങാം. അപ്പം കുറഞ്ഞ പൊടിക്കാറ്റുണ്ടായിരുന്നു ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അറഫയെയും മീനയും മറ്റു വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ആദ്യമായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഹുദായിൽ നിന്ന് അസീസിലേക്കുള്ള ഹാജിമാരെ കൊണ്ടുപോകുന്ന ബസ്സുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ കൊണ്ടുപോയി ഇറക്കി മടങ്ങി വരുന്ന ബസ്സുകൾ അങ്ങേ സൈഡിലും കാണാം. അപ്പോൾ എല്ലാവർക്കും നിങ്ങളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.